മുത്തുമണികളെ, once again welcome back to Triple S. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ മൂന്ന് കുഞ്ഞു കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഇന്ന് ട്രിപ്പിൾ എസ് എന്ന് പറയുന്ന ഈ ഒരു പേര് ഇന്നാണ് അവസാനിക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ ഇട്ടൊരു പേരാണ്. പക്ഷേ ചാനലിൻ്റെ പേര് മാറ്റണം എന്ന് എനിക്ക് തോന്നിയപ്പോൾ കുറേ പേരുകൾ ഞാൻ ആലോചിച്ചു. അതിൽ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു പേരാണ് ലാഫ് ആൻഡ് ലാഫ്. ഒരുപാട് നല്ല പേരുകൾ വന്നെങ്കിലും ഈ ഒരു പേര് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനുള്ളൊരു കാര്യം ഞാൻ കണ്ടുപിടിച്ച പേരാണ് കേട്ടോ. ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്തിട്ടില്ല, എൻ്റെ തല തന്നെയാണ് സെർച്ച് ചെയ്തത്. എന്തുകൊണ്ട് ഞാൻ ഈ പേര് വെച്ചു? എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റവും. കഴിഞ്ഞ ഒരു പത്ത് പതിമൂന്ന് വർഷങ്ങളായി എൻ്റെ ജീവിതം ഇറക്കങ്ങളുടേതായിരുന്നു. ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, കണ്ണീര് വറ്റുവോളം കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ദൈവം അനുഗ്രഹിച്ച് കൈപിടിച്ചുയർത്തുകയാണ് എന്നെ ദൈവം. ഓരോ നിമിഷങ്ങളിലും എനിക്കങ്ങനെ ദുഃഖിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. തലയ്ക്കകത്ത് ടെൻഷൻ ഉണ്ടെങ്കിലും, എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന ജോലികളുടെ ടെൻഷൻ ഉണ്ടെങ്കിലും, ഒരിക്കൽ പോലും എനിക്കിപ്പോൾ ഞാനൊന്ന് ഇന്ന് ദുഃഖിച്ചാണോ ഉറങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ആ ഒരു സൗഭാഗ്യം എനിക്കിപ്പോൾ തരുന്നത് എൻ്റെ സർവേശ്വരനായ മഹാദേവൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മൂക്ക് നന്നായിട്ട് ചൊറിയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ആലോചിച്ചത്, എൻ്റെ ചാനലിൽ ഞാൻ വെക്കുന്ന പേരിൽ പോലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകണം, ലാഫ് ആൻഡ് ലാഫ്, ചിരിക്കാൻ പറ്റണം. പക്ഷേ ഇതിലൂടെ പല കാര്യങ്ങളും ഞാൻ പറയും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേര് ഞാൻ ചൂസ് ചെയ്തത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു യാത്ര ഇന്ന് പ്ലാൻ ചെയ്തിരുന്നു. ബട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. Because എൻ്റെ വീട്ടിൽ ടി വി ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല, കിച്ചൺ റാക്കൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പണി ചെയ്യുന്ന അങ്കിളിനെ ഞാനൊരു രണ്ടര ആഴ്ചയായിട്ട് ചാക്കിട്ട് പിടിക്കാൻ നടന്നിട്ട് നടന്നിട്ടില്ല. പുള്ളിക്കാരൻ ഇന്നെനിക്ക് കിട്ടി. കിട്ടിയപ്പോൾ നാളെ പുള്ളിക്കാരൻ പണിക്ക് വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഈ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരൻ അടുത്തൊരു രണ്ടാഴ്ചത്തേക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ എൻ്റെ പണി, എൻ്റെ അമ്പലത്തിൽ പോക്ക് ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് മാറ്റി. സോ പുള്ളിക്കാരൻ നാളെ ഇവിടെ വരും, പണി ചെയ്യും, നമ്മുടെ ടി വിയൊക്കെ ഫിക്സ് ചെയ്യും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സനു എന്ന് പറയുന്ന വ്യക്തി, എൻ്റെ സ്വർണം എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു മോതിരവും എൻ്റെ ഒരു വളയും മാത്രമാണ്. വള ഞാൻ ഇതുവരയ്ക്കും പണയം വയ്ക്കാൻ പോയിട്ടില്ല. ആ വള എൻ്റെ കയ്യിൽ തന്നെ ഇപ്പോഴുമുണ്ട്. ഞാൻ ഇടാറില്ലെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് സ്വർണം എന്ന് പറയാൻ ഒന്നുമില്ല. എൻ്റെ മകൾക്കുള്ള കുഞ്ഞു കുഞ്ഞു സ്വർണങ്ങളല്ലാതെ എനിക്കൊന്നുമില്ല. മകൾക്കൊരു പൊട്ട് കമ്മൽ, ഒരു കുഞ്ഞു ബ്രേസ്ലെറ്റ്, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ കഴുത്തിൽ കിടന്ന മാല നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണും. ഈവൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിലുണ്ട്. ആ ഒരു ഇച്ചിരി ഇതിനേക്കാൾ ഇച്ചിരി കൂടി കനം കുറഞ്ഞ, ഇതിനേക്കാൾ ഇച്ചിരി കൂടി നീളമുള്ള, പക്ഷെ ചുട്ടി ഇത് തന്നെയാണ് കേട്ടോ, ലോക്കറ്റ് ഇത് തന്നെയാണ്. കാരണം ഇതെൻ്റെ താലിയാണ്, ഇത് ഞാൻ മാറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഏകദേശം നിങ്ങളെന്നെ കാണുന്ന സമയം മുതൽ ഈ ലോക്കറ്റ് തന്നെയാണ് എൻ്റെ മാലയിൽ. ഇത് ഞാൻ എത്ര തന്നെ ഇമിറ്റേഷൻ മാല വാങ്ങിയിട്ടാലും താലി മാത്രം ഒരിക്കലും പണയം വെക്കില്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ടിരുന്നത് ഒരു ഇമിറ്റേഷൻ മാലയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടി ഞങ്ങളൊരു കുഞ്ഞു ചിട്ടി ചേർന്നതിൻ്റെ ഫലമായിട്ട് മുഴുവൻ തുക കൊടുക്കാതെ എൻ്റെ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ലക്ഷ്മി തിയേറ്റർ എന്ന് പറയുന്ന കുഴുത്രയിലെ തിയേറ്റർ, അവർക്ക് അത് എൻ്റെ അങ്കിളുടേതാണ്. അപ്പോൾ അങ്കിളുടെ തന്നെ അവർക്ക് ആ കുഴുത്ര എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ജ്വല്ലറി ഉണ്ട്, അതോടൊപ്പം അവർക്ക് ടെക്സ്റ്റൈൽസ് ഉണ്ട്, പാത്രക്കടയുണ്ട്, എല്ലാം. അതൊരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ് അവരുടേത്. ഗ്ലാസ് ഹൗസ് ഉണ്ട് അവർക്ക്. ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ അലമാരയ്ക്കുള്ള ഗ്ലാസ് മുതൽ ജനലിനുള്ള ഗ്ലാസ് വരെ എല്ലാ ഗ്ലാസും, ഡൈനിങ്ങിനുള്ള ഗ്ലാസ് എല്ലാം ചെയ്യുന്ന ഗ്ലാസ് ഹൗസ് ഉണ്ട്, ടൈൽസ് ഷോറൂം ഉണ്ട്, എല്ലാം ഉള്ളൊരു വ്യക്തിയാണ് എൻ്റെ അങ്കിള്. എൻ്റെ ഒരു ബന്ധത്തിലെ അങ്കിളാണ്, എൻ്റെ സ്വന്തം അങ്കിളൊന്നും അല്ല കേട്ടോ, ദൂരെ സ്വന്തമാണ്. അപ്പോൾ അവരുടെ കടയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു മാല വാങ്ങിയത്. ഇതിലിനിയും ഞാൻ കുറച്ച് പണം അവർക്ക് കൊടുക്കാനുണ്ട്. ബട്ട് എൻ്റെ അങ്കിളായതുകൊണ്ട് തന്നെ പതുക്കെ കൊടുത്താൽ മതി. അവരെനിക്ക് ആറ് മാസത്തെ സമയം തന്നിട്ടുണ്ട്. സോ അങ്ങനെ ഇത് മൂന്നുമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയോടുകൂടി ഇനിയും എനിക്ക് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. അതുവരേക്കും നിങ്ങളുടെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാകണം. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. സന്തോഷമുള്ളൊരു ദിവസമാകട്ടെ ഈ ഒരു രാത്രിയും. പുലരുന്ന ഓരോ പുലരിയും നമുക്ക് പ്രതീക്ഷയുടെയും നന്മ വിതയ്ക്കാനുള്ളതുമാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ പേര് ചാനലിലേത് മാറ്റിയിരിക്കുകയാണ്. സോ നല്ലൊരു മനസ്സോടുകൂടി ഈ ഒരു സമയം ഇവിടെ നിന്ന് വിട പറയുകയാണ്. Sanu from love and love. Bye all, good night.